ഓണക്കാലത്ത് പൂപ്പാടങ്ങൾ തേടി അന്യസംസ്ഥാനത്ത് പോകുന്നവരാണ് നമ്മൾ. എന്നാൽ ഇങ്ങ് തിരുവനന്തപുരത്ത് സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കോളേജുണ്ട്. തുമ്പ സെൻറ് സേവിയേഴ്സ് കോളേജിലാണ് കണ്ണിന് കുളിർമയേകുന്ന ഈ കാഴ്ച.
ഇത് തമിഴ്നാടോ കർണാടകമോ അല്ല, നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് തുമ്പയിലാണ്. തുമ്പ സെൻറ് സേവിയേഴ്സ് കോളേജിൽ മനോഹരമായ ഒരിടമുണ്ട്. പല നിറങ്ങളിൽ പല വർണ്ണങ്ങളിൽ പൂത്തുനിൽക്കുന്ന വിവിധയിനം പൂക്കൾ നിറഞ്ഞ ഇടം.
ഒരു 30,000 സൺഫ്ലവറും 20,000 മേരിഗോൾഡും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുതുതലമുറയ്ക്ക് കൃഷിയുടെ എന്താണെന്ന് മനസ്സിലാക്കാനും കൃഷിയുടെ പ്രാക്ടീസസ്, മുറകൾ, നമ്മളിപ്പം മെക്കനൈസേഷൻ ഉണ്ട്, നമുക്ക് ഇറിഗേഷൻ ഉണ്ട്, ഇതെല്ലാം ഓട്ടോമേഷനും മെക്കനൈസേഷനും എല്ലാം അവർക്ക് ഹാൻഡ്സ് ഓൺ ഫീൽ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കുടുംബസമേതം വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അവർക്ക് ചെറിയൊരു പാടം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തണ്ണിമത്തൻ, ചോളം, പച്ചക്കറികൾ, തക്കാളി, പച്ചമുളക് എല്ലാം ഓൾമോസ്റ്റ് നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറിയുടെ എല്ലാത്തിനും ഒരു മിനിയേച്ചർ മോഡൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
SV Sujith കഴിഞ്ഞ 8 വർഷമായി പൂക്കൃഷി ചെയ്യുന്നുണ്ട്. ചെണ്ടുമല്ലിയും വാടാമല്ലിയും സ്ഥിരമായി കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഇതാദ്യമായാണ് സൂര്യകാന്തി പൂക്കൾ പരീക്ഷിക്കുന്നത്. ഭൂമിയിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യകാന്തി പാടങ്ങൾ, കണ്ണിന് കുളിർമയേകുന്ന ഈ കാഴ്ച ആസ്വദിക്കാൻ ആവോളം സ്ഥലം കോളേജിനകത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. Kairali News, Thiruvananthapuram.